പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിനും പ്രതിപക്ഷത്തെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളോടുമാണ് ആ ചോദ്യം. വളരെ സുപ്രധാനമായ ചോദ്യമാണ്. ആ ഒരു കുറിപ്പായിട്ടാണ് ആ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ആ കുറിപ്പിലേക്ക് നമുക്ക് ആദ്യം തന്നെ പോകാം. അദ്ദേഹം ഇന്ന് എഴുതിയത് ഇങ്ങനെയാണ്: ലോകമാതൃകയായ നവകേരള സദസ്സിനെ വിമർശിച്ചവർ അറിയാൻ, ലോക ചരിത്രത്തിൽ ആദ്യമായാണ് എന്തെങ്കിലും മന്ത്രിസഭ ജനങ്ങളെ കേൾക്കാനും പറയാനും നാടാകെ സഞ്ചരിച്ചത്. എന്തൊക്കെ വിവാദമായിരുന്നു ചിലർ സൃഷ്ടിച്ചത്. ബസ്സിനെ തിരുവനന്തപുരത്ത് എത്തിക്കില്ല എന്ന് പ്രഖ്യാപിച്ചവർ ഉണ്ടായിരുന്നല്ലോ. യാത്രയുടെ തുടക്കം തന്നെ ദേശീയപാത പ്രവൃത്തി പൂർത്തീകരിച്ച കാസർഗോഡ് ജില്ലയിലെ റീച്ചിൽ ബസ് നിർത്തി ഞങ്ങളെല്ലാവരും ഇറങ്ങിയപ്പോൾ ബസ് കേടായി എന്ന് ചൂടോടെ ഫ്ലാഷ് ന്യൂസ് കൊടുത്തവരില്ലേ? എന്തൊക്കെ വിവാദമായിരുന്നു ചിലർ സൃഷ്ടിച്ചത്. ബസ്സിനെ തിരുവനന്തപുരത്ത് എത്തിക്കില്ല എന്ന് പ്രഖ്യാപിച്ചവർ ഉണ്ടായിരുന്നല്ലോ. യാത്രയുടെ തുടക്കം തന്നെ ദേശീയപാത പ്രവൃത്തി പൂർത്തീകരിച്ച കാസർഗോഡ് ജില്ലയിലെ റീച്ചിൽ ബസ് നിർത്തി ഞങ്ങളെല്ലാവരും ഇറങ്ങിയപ്പോൾ ബസ് കേടായി എന്ന് ചൂടോടെ ഫ്ലാഷ് ന്യൂസ് കൊടുത്തവരില്ലേ? എന്തൊക്കെ വാർത്തകൾ എങ്ങനെയൊക്കെ വന്നു, മറക്കാനാകുമോ മലയാളിക്കിതെല്ലാം? എന്നാൽ ഇന്നലെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സംസ്ഥാന മന്ത്രിസഭയെടുത്ത തീരുമാനം വാർത്തയായി എവിടെയും കാണുന്നില്ല. ജനാധിപത്യ വിരുദ്ധ സമരങ്ങൾ നയിച്ച നേതാക്കളാരും പ്രതികരിച്ചതായും കണ്ടില്ല. നവകേരള സദസ്സിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ 982.01 കോടി രൂപയാണ് മന്ത്രിസഭാ യോഗം അനുവദിച്ചത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും 7 കോടി രൂപ വീതമുള്ള വികസന പ്രവർത്തനം നവകേരള സദസ്സിൻ്റെ ഭാഗമായി നടപ്പിലാക്കുന്നു. ഇലക്ഷൻ കമ്മീഷനോട് പരാതി കൊടുക്കാൻ ചാടിപ്പുറപ്പെടുന്നവരോട് ആദ്യമേ പറയട്ടെ, നിലമ്പൂർ ഇലക്ഷനെ പ്രഖ്യാപിച്ചതിനാൽ മലപ്പുറം ജില്ലയുടെ ഉത്തരവ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. നവകേരള സദസ്സ് മന്ത്രിമാരായ ഞങ്ങൾക്കും ജനങ്ങൾക്കും വലിയ ആവേശാനുഭവമാണ് നൽകിയത്. ഇപ്പോൾ ഫണ്ട് അനുവദിച്ചു എന്ന് മാത്രമല്ല നവകേരള സദസ്സിൻ്റെ നേട്ടം. ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമാണ് നവകേരള സദസ്സ്. ലോകത്താദ്യമായി ഭരണാധികാരികൾ ഒരുമിച്ച് നാട് മുഴുവൻ സഞ്ചരിച്ചത്, ജനങ്ങളെ കേട്ടത്, പല പ്രശ്നങ്ങളും അപ്പപ്പോൾ പരിഹരിച്ചത്, പല പ്രശ്നങ്ങളും പിന്നീട് തുടർച്ചയായി ഇടപെട്ട് പരിഹരിച്ചത്, എഴുതാവുന്നതിനപ്പുറത്തേക്കുള്ള അനുഭവങ്ങൾ ഒരുപാട് ബാക്കി. പ്രതിപക്ഷ MLA-മാർ വിട്ടുനിന്നെങ്കിലും അവരിൽ ജനതാൽപര്യത്തിൻ്റെ ഭാഗമായി വിശാലമായി ചിന്തിക്കുന്നവർ മനസ്സിന് കുളിർമ നൽകിയ ഇടപെടലായിരുന്നു നവകേരള സദസ്സ്. നവകേരള സദസ്സ് ബഹിഷ്കരണത്തിന് നേതൃത്വം നൽകിയവർ അന്ന് സ്വീകരിച്ച നിലപാട് തെറ്റായിരുന്നെന്ന് മനസ്സിലെങ്കിലും പറയാൻ തയ്യാറാകണമെന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ സുപ്രധാനമായ കാര്യമാണ്. 2023 അവസാനമാണ് ഒരു മാസത്തേക്ക് നമ്മുടെ സംസ്ഥാനത്ത് 140 മണ്ഡലങ്ങളിലും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മന്ത്രിസഭ പൂർണ്ണമായിട്ട് സഞ്ചരിച്ചത്. അവരുടെ പരാതികൾ കേട്ടു, ചില പരാതികൾ അവിടെ തന്നെ പരിഹരിച്ചു, അതിന് ഫോളോ അപ്പ് നടത്തി. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് 982 കോടി രൂപയാണ് സംസ്ഥാന ധനകാര്യ വകുപ്പ് മാറ്റിവെച്ചിട്ടുള്ളത്. എല്ലാ മണ്ഡലത്തിലും മിനിമം 7 കോടി രൂപ വീതമെങ്കിലും കിട്ടും. മലപ്പുറം ജില്ലയിലെ 16 നിയമസഭാ മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കി 124 നിയമസഭാ മണ്ഡലങ്ങൾക്കാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അപ്പോൾ അന്ന് നടത്തിയ കാര്യം പരിപൂർണമായ വിജയമായിരുന്നു, അത് ചെയ്യേണ്ടതായിരുന്നു. അതിൽ നിന്ന് ബാക്കി ഫോളോ അപ്പുകളടക്കം ഉണ്ടായിട്ടുണ്ട്. അതും ഒരു വർഷത്തിന് ശേഷവും ഇപ്പോഴും ഫോളോ അപ്പ് നടത്തുന്നുണ്ട് എന്നത് ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. അന്ന് നവകേരള സദസ്സ് പ്രഖ്യാപിച്ച സമയത്ത് സംസ്ഥാന സർക്കാരിനെതിരെയും സംസ്ഥാന മന്ത്രിസഭയ്ക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒരുപാട് ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു. ധൂർത്താണ്, ഒരാവശ്യമില്ലാത്ത പരിപാടിയാണ്. പക്ഷേ അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഇപ്പോൾ സംസ്ഥാനം തെളിയിച്ചിരിക്കുകയാണ്, കേരളം തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ അന്ന് കളിയാക്കിയവർ, അന്ന് ഇതിനെ ദുഷിച്ചു പറഞ്ഞവർ ഇപ്പോൾ മാപ്പ് പറയണം, അത് മനസ്സിലെങ്കിലും പറയാൻ തയ്യാറാകണമെന്നാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസ് പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് 982 കോടി രൂപ കൊടുത്തു എന്ന് പറഞ്ഞ് പത്രക്കുറിപ്പ് പുറത്തിറക്കിയത്. എന്നാൽ അതിനുശേഷം പിന്നെ അതിനെക്കുറിച്ച് ചർച്ചകളോ അതിനെക്കുറിച്ച് വാർത്തകളോ ഒന്നും വന്നില്ല. എന്തുകൊണ്ട് നിങ്ങൾ കൊടുക്കാൻ തയ്യാറായില്ല, ഇത്ര ഭയമാണോ എന്ന ചോദ്യം കൂടി മുഹമ്മദ് റിയാസ് ഇതിനൊപ്പം ചോദിക്കുന്നുണ്ട്. സുപ്രധാനമായ കാര്യമാണ്, 982 കോടി രൂപയാണ് സംസ്ഥാനം ചെലവഴിക്കാൻ പോകുന്നത്. ഓരോ മണ്ഡലത്തിനും ഏറ്റവും കുറഞ്ഞത് 7 കോടി രൂപയെങ്കിലും കിട്ടും. അത്ര മികച്ച നേട്ടമാണെന്ന് എടുത്തു തന്നെ പറയാം. ആ ചോദ്യങ്ങളാണ് ഇവിടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ചോദിക്കുന്നത്.